മീനമാസത്തിലെ കാർത്തിക നാളിലാണ് ആക്ഷേപഹാസ്യത്തിന്റെ അകമ്പടിയോടെ പൊറാട്ട് വേഷങ്ങൾ അരങ്ങിലെത്തുക. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങളെ അശ്ലീലത്തിലൂടെ അവതരിപ്പിക്കുന്ന ആചാരമാണ് പൊറാട്ട്. ചടങ്ങിന് മുന്നോടിയായി വീടുകളിൽ നിന്ന് ശാലീയ വിഭാഗക്കാർ പൊറാട്ട് വേഷങ്ങൾ കെട്ടി തയ്യാറെടുക്കും. പിന്നീടാണ് തടിച്ചുകൂടിയ ജനങ്ങൾക്കിടയിലൂടെ വേഷങ്ങൾ കടന്നു പോവുക.
നമ്മൊരു 8 വയസ്സ് തുടങ്ങിയ ഈ പൊറാട്ട് വേഷം നമ്മളെ സമുദായത്തിന്റെ ഭാഗങ്ങളാണ്. നമ്മുടെ സമുദായത്തിൽ നമ്മളെ അച്ഛൻ തുടങ്ങി വെച്ചത് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് നമുക്ക് എന്ത് അശ്ലീലവും എന്തും പറയാം.
അട്ടക്കണ്ണം പോതി, ചേകോന്മാർ, വാഴപ്പോതികൾ, കേളിപാത്രം തുടങ്ങിയ ആചാര പൊറാട്ട് വേഷങ്ങളാണ് ആദ്യമെത്തുക. പിന്നീടാണ് ആനുകാലിക വിഷയങ്ങളുമായി യുവാക്കളുടെ വേഷങ്ങൾ കടന്നുവരിക. പെൺവേഷമടക്കം വ്യത്യസ്തങ്ങളായ വേഷങ്ങൾ കെട്ടി പുരുഷന്മാരാണ് രംഗത്തിറങ്ങുന്നത്. കൂടി നിൽക്കുന്ന ജനങ്ങളോട് അശ്ലീലം മാത്രം പറഞ്ഞ് കടന്നുപോകുന്ന വേഷങ്ങൾ കാണികൾക്കിടയിൽ ചിരിയുടെ പൂരം തീർക്കും. ശ്ലീല അശ്ലീല പ്രശ്നങ്ങൾ നോക്കാതെ കാഴ്ചക്കാരോട് സംവദിക്കുന്ന വേഷങ്ങൾ സമൂഹത്തിലെ കൊള്ളരുതായ്മകൾക്കെതിരായുള്ള ശക്തമായ പ്രതിഷേധം കൂടിയാണ്. പൂരക്കാലത്തെ കൗതുകകരമായ ഈ ആചാരം കാണാൻ ഓരോയിടത്തും നിരവധി പേരാണ് എത്തുന്നത്. Indiavision, Kasaragod.